കഴിഞ്ഞ ദിവസം ഗാസയിലെ അൽബാഖ കഫേയിൽ ആക്രമണം നടത്താൻ ഇസ്രായേൽ സൈന്യം പ്രയോഗിച്ചത് വലിയ പ്രഹരശേഷിയുള്ള ബോംബുകളാണെന്ന് പറയുന്നു. വൻ സ്ഫോടന തരംഗമുണ്ടാക്കുന്ന 230 കിലോ ഭാരമുള്ള ബോംബാണെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കുട്ടികളും സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടെ നിരവധി സാധാരണക്കാരുള്ള സ്ഥലത്താണ് ഇസ്രായേൽ സൈന്യം ഇത്തരം ബോംബുകൾ ഉപയോഗിച്ചത്. ഇത് നിയമവിരുദ്ധമാണെന്നും യുദ്ധക്കുറ്റമായി കണക്കാക്കണമെന്നുമുള്ള ആവശ്യവുമായി അന്താരാഷ്ട്ര നിയമ വിദഗ്ധർ രംഗത്ത് വന്നിട്ടുണ്ട്. അൽബാഖ കഫേയുടെ സമീപത്ത് നിന്ന് കണ്ടെത്തിയ ആയുധത്തിൻ്റെ അവശിഷ്ടങ്ങളുടെ ചിത്രം അന്തർദേശീയ മാധ്യമമായ the guardian പുറത്തുവിട്ടിട്ടുണ്ട്. MK82 general purpose എന്ന പേര് നൽകിയിരിക്കുന്ന ഈ ബോംബിന് 230 കിലോഗ്രാം ഭാരമുണ്ടെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇത് അമേരിക്കൻ നിർമ്മിതമായ ബോംബാണ് എന്നും വിദഗ്ധർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആക്രമണത്തിൽ ആ പ്രദേശത്ത് വലിയൊരു ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. MK82 പോലെയുള്ള വലുതും ശക്തവുമായ ബോംബ് ഉപയോഗിക്കുമ്പോഴാണ് ഇത്തരത്തിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെടുന്നതെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. അൽബാഖ കഫേയുടെ സമീപത്തുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ 24 മുതൽ 36 വരെ പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. കൊല്ലപ്പെട്ടവരിൽ 4 വയസ്സുള്ള ഒരു കുട്ടിയും ഉള്ളതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 2 നിലകളുള്ള ഒരു തിരക്കേറിയ കഫേയാണ് അൽ ഖാബ. അവിടെ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു എന്നത് വ്യക്തമല്ല എന്നാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിലെ പ്രൊഫസർ ജെറി സിംസൺ പറയുന്നത്. സാധാരണ ജനങ്ങളുടെ അപകടങ്ങൾ കുറക്കുന്നതിനായി ഇസ്രായേൽ വ്യോമ നിരീക്ഷണം നടത്തിയിരുന്നു. ആക്രമണം ഉണ്ടായ സമയത്ത് കഫേയിൽ നിരവധി ആളുകൾ ഉള്ളതായി ഇസ്രായേൽ സൈന്യത്തിന് അറിയാമായിരുന്നുവെന്നും സിംസൺ ചൂണ്ടിക്കാണിച്ചു. ഇത്തരം ബോംബ് ഉപയോഗിക്കുന്നത് നിരവധി സാധാരണക്കാരുടെ മരണത്തിന് കാരണമാകുമെന്ന് സൈന്യത്തിന് വ്യക്തമായി അറിയാമായിരുന്നു. തിരക്കേറിയ ഒരു കഫേയിൽ ഇത്തരത്തിലൊരു ആയുധം ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമായ ആക്രമണമാണ്. യുദ്ധക്കുറ്റമായി കണ്ട് അന്വേഷണം നടത്തണമെന്നും സിംസൺ പറയുന്നു. അന്താരാഷ്ട്ര നിയമപ്രകാരം സിവിലിയൻസിൻ്റെ ജീവിതം നഷ്ടമാകുന്ന തരത്തിലുള്ള ആക്രമണങ്ങൾ ഒരു സൈനിക സേനയും നടത്താൻ പാടുള്ളതല്ല. വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യം നേടുന്നതിന് മാത്രമേ നിരവധി സാധാരണക്കാരുടെ മരണത്തെ ന്യായീകരിക്കാൻ കഴിയൂ എന്ന് അന്താരാഷ്ട്ര വിദഗ്ധർ കുറ്റപ്പെടുത്തുന്നു. കുരുതിക്കളമായി മാറിയ ഗാസയിൽ വീണ്ടും ഇസ്രയേലിൻ്റെ ഇത്തരത്തിലൊരു ആക്രമണം ഞെട്ടിക്കുന്നതാണെന്ന് ഡബ്ലിൻ സിറ്റി യൂണിവേഴ്സിറ്റിയിലെ മനുഷ്യാവകാശ നിയമവിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ആൻഡ്രൂ ഫോർഡും പറഞ്ഞു. ഗാസയിലെ വെടിനിർത്തലിന് ഇസ്രയേൽ സമ്മതിച്ചെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഗാസയിൽ നിന്നും ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നത്. 60 ദിവസത്തേക്കുള്ള വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ സമ്മതിച്ചു എന്നാണ് ട്രൂത്ത് സോഷ്യലിലൂടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയത്. താൽക്കാലിക വെടിനിർത്തലിന് ഹമാസ് സമ്മതിക്കുമെന്ന പ്രതീക്ഷയും അതോടൊപ്പം ട്രംപ് പങ്കുവച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ പ്രഖ്യാപനത്തിന് ശേഷം ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതെയാക്കുമെന്നും ഇനി ഹമാസ്താൻ ഉണ്ടാകില്ലെന്നും അതിൽ നിന്ന് ഇസ്രായേൽ ഒരിക്കലും പിന്നോട്ട് പോകില്ലെന്നും നെതന്യാഹു പറഞ്ഞു. അവർ തീർന്നു, അവർ ബന്ദികളാക്കി വെച്ച നമ്മുടെ പൗരന്മാരെ നമ്മൾ മോചിപ്പിക്കും, അവരുടെ അടിവേര് അറുക്കും എന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. വെടിനിർത്തലിന് സമ്മതിച്ച നെതന്യാഹുവിൻ്റെ പ്രസ്താവന വീണ്ടും ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരിക്കുകയാണ്.